നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് 2014 മുതൽ, അദ്ദേഹം പ്രധാനമന്ത്രിയായ സമയം മുതൽ തന്നെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു ഭരണാധികാരി ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. കാരണം ഇത്രയധികം രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരിയാണ്. നിരവധി രാജ്യങ്ങളുടെ പരമോന്നത പുരസ്കാരങ്ങളടക്കം ലോകോത്തര രാജ്യങ്ങളും ചെറു രാജ്യങ്ങളും ഇന്ത്യയുമായി സമന്മാരായ രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ ശക്തമായ നയതന്ത്ര ഇടപെടലുകളാണ് നരേന്ദ്രമോദി നടത്തിയത്. അത് നമ്മുടെ രാജ്യത്തിന് തീർച്ചയായിട്ടും വലിയ മുതൽക്കൂട്ടാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് ആ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവർക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കും ഒക്കെ തന്നെ ഉപകാരപ്രദമായ വികസനത്തിന്റെ പുതിയ സാധ്യതകൾ തേടിക്കൊണ്ടുള്ള സന്ദർശനമായിരുന്നു അതെല്ലാം. ഇപ്പോൾ ഫ്രാൻസ് സന്ദർശനം നടക്കുകയാണ്. അവിടെ നടക്കുന്ന AI summit, artificial intelligence സമ്മിറ്റുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസ് സന്ദർശിക്കുന്നത്. ഫ്രഞ്ച് പ്രധാനമന്ത്രി ഇമാനുവൽ മാക്രോണുമായിട്ടൊക്കെ തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതിന്റെ വിശദാംശങ്ങൾ Tatwamayi News ഞങ്ങളുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നൽകി കഴിഞ്ഞു. ഇപ്പോൾ പറയുന്നത്, വിദേശ രാജ്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് ചെയ്യുന്നത്, അവിടുത്തെ ആ ഒരു അന്തരീക്ഷം ഇന്ത്യൻ അന്തരീക്ഷവുമായി എങ്ങനെ യോജിച്ചു പോകുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പോയത് കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന് എന്താണ് ഗുണം എന്നാണ്. ഇത് ഒരു കൂട്ടം പ്രസ്താവനകളാണ്. അതായത് വിദേശ രാജ്യങ്ങളിലെ അധിപന്മാർ നടത്തിയ, ഭരണാധികാരികൾ നടത്തിയ ഒരു കൂട്ടം പ്രസ്താവനകളാണ് ഒരു കുറിപ്പായി കാണാൻ സാധിച്ചത്. ഇന്ത്യയെ ആക്രമിക്കാൻ ചൈനീസ് പട്ടാളത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അമേരിക്ക കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇന്ത്യ അമേരിക്കയുടെ അവിസ്മരണീയ സഖ്യകക്ഷിയായി മാറി. മോദി ജീവിതത്തിലെ പ്രധാന സുഹൃത്താണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇതിനു മുൻപ് ജോ ബൈഡൻ ആയിരുന്നപ്പോഴും ഏതാണ്ട് സമാനമായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. കശ്മീരിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റും ഇന്ത്യ ചെയ്തിട്ടില്ല. മുസ്ലിങ്ങൾ ഇന്ത്യൻ കശ്മീരിൽ സുരക്ഷിതരാണ്. അതിനാൽ ഇന്ത്യക്ക് ഒരിക്കലും തോറ്റുകൊടുക്കാൻ കഴിയില്ല എന്നാണ് മാലദ്വീപ് പ്രസിഡന്റ് പറയുന്നത്. ഇന്ത്യയുമായി ഒരു ചെറിയ ഉരസൽ ഉണ്ടായതിനു ശേഷം അദ്ദേഹം സംഭവങ്ങൾ മനസ്സിലാക്കിയ ശേഷം പ്രതികരിച്ചതാണ് ഇത്. മോദിയെ പോലൊരു പ്രധാനമന്ത്രി ഉണ്ടായത് ഇന്ത്യയിലെ ജനങ്ങൾ ചെയ്ത തപസ്സാണ് എന്നാണ് ഇംഗ്ലീഷ് പ്രധാനമന്ത്രി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞത്. ശത്രു രാജ്യങ്ങൾ ഇന്ത്യക്ക് നേരെ ആണവായുധം നീട്ടിയാൽ ഇസ്രായേലിന്റെ ആണവായുധങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. വ്യവസായ മേഖലയിൽ ജപ്പാൻ എന്നും ഇന്ത്യയെ പിന്തുണയ്ക്കും, എന്റെ ഉറ്റ സുഹൃത്താണ് മോദി എന്നാണ് ജാപ്പനീസ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെങ്കിൽ റഷ്യ ഇന്ത്യയുടെ പക്ഷം ചേരും എന്ന കാര്യം ശത്രുരാജ്യങ്ങൾ ആരും മറക്കരുത് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് അടുത്ത കാലത്താണ്. ഇനി മുതൽ ഇറ്റലിയിൽ എടുക്കുന്ന എല്ലാ ആരോഗ്യ തീരുമാനങ്ങളും ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും. ദുരന്തങ്ങളെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ് എന്നാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യൻ കശ്മീർ ഉൾപ്പെടെയുള്ള ഒരു ആഭ്യന്തര കാര്യത്തിലും അറബ് രാജ്യങ്ങൾ ഇടപെടില്ല എന്ന് സൗദി ഭരണാധികാരി ഞങ്ങൾ ചൈനയുടെ മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ സുഹൃത്തായ ഇന്ത്യയുമായുള്ള സൗഹൃദം മതി എന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി പറഞ്ഞു. ലോകവേദിയിൽ ഇന്ത്യ ഇതിലും കൂടുതൽ എന്ത് നേടണം? ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുകയും അവിടുത്തെ ഭരണാധികാരികളും അവിടുത്തെ ഭരണവർഗവും അവിടുത്തെ ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരുമായിട്ടൊക്കെ ധാരാളം ചർച്ചകളും നയതന്ത്ര ഇടപെടലുകളും കൊടുക്കൽ വാങ്ങലുകളും സൗഹൃദങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു രാജ്യം ലോകത്തിന്റെ ഉന്നതിയിൽ എത്തുന്നത് എങ്ങനെയാണ്? മറ്റ് രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ അംഗീകരിക്കുമ്പോഴാണ്, നമ്മുടെ രാജ്യത്തെ ഭരണാധികാരി ഏറ്റവും അടുത്ത സുഹൃത്തായി കാണുമ്പോഴാണ്, ഏറ്റവും ചേർന്ന് നിൽക്കുമ്പോഴാണ്, നമ്മുടെ രാജ്യത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുമ്പോഴാണ്. അതിന് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പ്രധാനമന്ത്രി ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ലോകത്തെ എല്ലാ രാജ്യങ്ങളും, ചെറുതും വലുതുമായ എല്ലാ രാജ്യങ്ങളും, വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും അവികസിത രാജ്യങ്ങളും ഒക്കെ തന്നെ ഇന്ത്യയുമായി സൗഹൃദം പങ്കിടും, സ്നേഹം പങ്കിടും. നേരത്തെ പറഞ്ഞതുപോലെ വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബമായി മാറും. നമ്മൾ ആർഷഭാരത സംസ്കൃതിയിൽ പറഞ്ഞ വസുധൈവ കുടുംബകം പ്രാപ്തമാകും. ഭാരതം വിശ്വഗുരുവായി മാറും. കാരണം നമ്മെ നയിക്കുന്നത് നരേന്ദ്രമോദി എന്ന പ്രധാന സേവകനാണ്, ലോകോത്തര ഭരണാധികാരിയാണ്, ലോകം അംഗീകരിച്ച ഒരു മഹത് വ്യക്തിയാണ്. അത് തുടരും. അതിന് കണ്ണുകടി കൊണ്ടത് കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.